നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷനും kshemanidhi ബോർഡ് പെൻഷനുമെല്ലാം കൈപ്പറ്റുന്നവർക്ക് വളരെ സന്തോഷം നൽകുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ മാസം ഏകദേശം 20-ാം തീയതിയോടുകൂടി സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നുള്ള അറിയിപ്പുകളാണ് പുറത്തു വരുന്നത്. സംസ്ഥാനത്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും ഈ ഒരു തുക ലഭിക്കുന്നതായിരിക്കും. ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകളുണ്ടെങ്കിൽ ഇവർ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ കുടിശ്ശിക പെൻഷൻ അനുവദിക്കുന്ന മുറയ്ക്ക് ഇവർക്കും തുക എത്തിച്ചേരും. എല്ലാ മാസവും കൃത്യമായി പെൻഷൻ തുക പെൻഷൻ ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കുക എന്ന സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമായി തന്നെ 1600 രൂപ എല്ലാ മാസവും കൃത്യമായി തന്നെ അവരുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിക്കുന്നതിന് വേണ്ട നടപടികളാണിപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. 2023-ലെ മസ്റ്ററിംഗിന്റെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. 2024-ലെ മസ്റ്ററിംഗ് നിലവിലിപ്പോൾ ആരംഭിച്ചിട്ടില്ല. മസ്റ്ററിംഗ് ചെയ്തിട്ടും രണ്ടോ അതിൽ അധികമോ മാസമായി പെൻഷൻ തുക മുടങ്ങിയ ആളുകൾ അവരുടെ മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനിയും മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് കാണിക്കുന്നതെങ്കിൽ വീണ്ടും മസ്റ്ററിംഗ് ചെയ്തെങ്കിൽ മാത്രമേ തുക നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. നിലവിൽ 6 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായി നിലനിൽക്കുന്നത്. ഇതിൽ ഒരു ഗഡുവാണ് ആദ്യഘട്ടമായി വിതരണം ആരംഭിക്കുക. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.